ഹരേ കൃഷ്ണ. ഇടവം രാശിക്കാർക്ക് അതിനിർണായകമായ 120 ദിവസങ്ങൾ 2025 നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെ ഒരു 120 ദിവസമാണ് ഇവരുടെ ഈ ദിവസങ്ങൾ, നിർണായകമായ ദിവസങ്ങൾ. ഈ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഇടവൻ രാശിയുടെ രാശിസ്വാമി ശുക്രൻ. കാർത്തികയുടെ 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരത്തിൻ്റെ 1, 2 പാദങ്ങളാണ് ഈ രാശിയിൽ വരിക. ദേവന്മാരുടെ ഗുരുവാണ് വ്യാഴം. രാശിചക്രത്തിലെ ശുഭഗ്രഹം, അതും ഭാഗ്യസ്ഥാനത്ത് വക്രിയവസ്ഥയിൽ വരുന്നു. ഈ വക്രി എന്നാൽ എന്താണെന്നല്ലേ? സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ഓരോ ഗ്രഹങ്ങളുടെയും സ്വന്തം ഓർബിറ്റിൽ ഒരു പ്രത്യേക സ്പീഡിൽ പരിക്രമണം ചെയ്യുന്നു. ഈ സമയം ഭൂമി ഇടയിൽ വന്ന് ഓവർടേക്ക് ചെയ്യുന്നത് പോലെ ഭൂമിയിൽ നിന്നും നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്നു വ്യാഴം കുറച്ച് മന്ദഗതിയിൽ ആയോ എന്ന്. പക്ഷെ ഈ പരിക്രമണം, ഈ ഒരു പ്രതിഭാസം എല്ലാ രാശിക്കാർക്കും വലിയ പ്രഭാവം ഉണ്ടാക്കുന്നു. വലിയ ഒരു ചേഞ്ച് തന്നെ അവരിൽ ഉണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ സ്വന്തം രാശിയായ ഒന്നാം രാശിയിൽ നിന്നും മൂന്നാം ഭാവത്തിലാണ് ശനി വക്രിയിൽ വരുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുന്നത് പരാക്രമത്തിൻ്റെ, പരിശ്രമത്തിൻ്റെ, സാഹസത്തിൻ്റെ ഒക്കെയാണ്, നിങ്ങളുടെ കാര്യക്ഷമതയുടെ ഒക്കെയാണ്. ശനിയുടെ ദൃഷ്ടി വരുന്നത് 7-ല്, 9-ല്, 11-ലാണ്. ഏഴാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ, ലവ് റിലേഷൻ്റെ, പാർട്ട്ണർഷിപ്പിൻ്റെ ഒക്കെയാണ്. ഒമ്പതാം ഭാവം ഭാഗ്യത്തിൻ്റെ, യാത്രയുടെ ഒക്കെയാണ്. 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭത്തിൻ്റെ. അപ്പോൾ ഈ വ്യാഴം ഏത് ഹൗസിലാണ് വക്രിയാവുന്നതും അതുപോലെ തന്നെ വ്യാഴത്തിന് 3 ദൃഷ്ടികളാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഫലങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോവുക. അപ്പോൾ ഏതൊക്കെയാണെന്ന് എന്തൊക്കെയാണെന്നും മനസ്സിലാക്കുക. കുറേ കാലങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു, സോഷ്യൽ വർക്കോ അതുപോലെ മറ്റ് എന്തെങ്കിലുമോ, അത് ഈ സമയം അത് കംപ്ലീറ്റ് ആകുവാൻ പോകുന്നു. നിങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ലേസിനെസ്, മടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾ ഒരു പ്രത്യേക ഒരു ഡിസിപ്ലിൻ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനതിനുള്ള സാധ്യതയാണ് ഈ സമയം കാണുന്നത്. യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവർക്കും വർക്കൗട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അതൊക്കെ ഇടയ്ക്കൊക്കെ നിന്ന് പോയിരുന്നു. അതൊക്കെ മടി കളഞ്ഞ് അതെല്ലാം ഒന്ന് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നതിനും ഒരു ഡിസിപ്ലിനോടുകൂടി ചെയ്യുന്നതിനുമുള്ള ഒരു സമയം.
ഈ സമയം പബ്ലിക് ഡീലിംഗ് ചെയ്യുന്നവർക്കും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഈ 120 ദിവസം. ഈ ദിവസം നിങ്ങൾക്ക് ഉയരങ്ങളിൽ എത്തുന്നതിനുള്ള ഒരു അനുകൂല സമയം കൂടിയാണ്. 11-ാം ഭാവത്തെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഡിസയേഴ്സ്, നിങ്ങളുടെ ഡ്രീംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള സമയം. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ ദിവസങ്ങളാണ് ഇത്. എന്താണെന്നാൽ വ്യാഴം ഉച്ചസ്ഥനായിട്ടാണ് വക്രിയാവുന്നത്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 9-ൽ വരുമ്പോൾ ഭാഗ്യം, ചെയ്യുന്ന ജോലി നല്ല രീതിയിൽ ചെയ്യുന്നതിനും അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതിനുമുള്ള ഒരു സമയമാണ്. നല്ല നല്ല ഇൻട്രസ്റ്റോടുകൂടി ജോലി ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 7-ാം ഭാവത്ത് വരുമ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുന്നതിനും പാർട്ട്ണർഷിപ്പ് ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ഡെയിലി ഇൻകം വർദ്ധിക്കുന്നതിനും ഒക്കെയുള്ള സമയം. മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുവാൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം വളരെ അനുയോജ്യമായ സമയം. ഡിസംബർ 3 മുതൽ മാർച്ച് 11 വരെ വീണ്ടും വ്യാഴം 2-ാം ഭാവത്തിലേക്ക് തിരിച്ചു പോകുന്നതാണ്. ഈ സമയം കുട്ടികൾ ഇല്ലാത്തവർക്ക് സന്താനയോഗത്തിനുള്ള സമയം കൂടിയാണ്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ധനസ്ഥാനം. നിങ്ങളുടെ സേവിങ്സ് കൂട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം. ഡിസംബർ 3-ന് ശേഷം നിങ്ങൾ ജോലി സ്ഥലത്തെ കുറിച്ച് പൊളിറ്റിക്സൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ സമയം ലോൺ നിങ്ങൾക്ക് സാങ്ഷനാകുന്നതിനുള്ള സമയം കൂടിയാണ്. വാഹനം, പ്രോപ്പർട്ടി വാങ്ങുന്നതിനുള്ള സമയം, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വ്യാഴം രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി 6-ല്, 8-ല്, 10-ല് വരുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഒക്കൾട്ട് നോളജൊക്കെ കൂടുന്നതിനുള്ള സമയം. രഹസ്യവിദ്യ, മന്ത്രതന്ത്ര വിദ്യ, അതുപോലെ തന്നെ പ്രവചനം, ഹീലിങ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് ആത്മീയത, അസ്ട്രോളജി, വാസ്തു, അതുപോലെ തന്നെ അഷ്ടസിദ്ധി, ഉപനിഷത്ത് ഇവയൊക്കെ പഠിക്കുന്നതിനൊക്കെ ഉള്ള അതിൽ നിന്നുമൊക്കെ നല്ല ഒരു നോളജ് കിട്ടുന്നതിനുള്ള സമയമാണ്. ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ശത്രുക്കൾ കൂടുന്നതിനുള്ള സാധ്യതയാണ്.
ജോലിയിൽ പരിവർത്തനം, പ്രൊമോഷൻ, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് സ്കില്ലൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുന്നതിനുള്ള സമയം. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ജോലി ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവർ കൂടുതൽ ശ്രദ്ധിക്കുക. ഉദരം സംബന്ധിച്ച അസുഖങ്ങൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഏത് കാര്യം വന്നാലും അതിനെ നല്ല രീതിയിൽ ഒരു രണ്ടാമത്തെ ഒപ്പീനിയനും കൂടെ എടുത്തിട്ട് വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. മുതിർന്നവരോട് അവരുടെ ഒപ്പീനിയൻ കൂടി നിങ്ങൾ ചോദിക്കുക. കടം വാങ്ങാതിരിക്കുക. പഴയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ ഈ സമയത്ത് നിങ്ങൾ നോക്കുക. ആരോഗ്യം, മാനസിക സ്ഥിതി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഈ ശുഭഗ്രഹം നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ഏറ്റവും അനുകൂലമായ സമയമാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത് മുന്നോട്ട് പോയി നിങ്ങളുടെ സ്വപ്നങ്ങൾ ഒക്കെ എല്ലാം യാഥാർത്ഥ്യത്തിൽ വരുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഗായത്രി മന്ത്രം രാവിലെ ശുദ്ധിയായതിനു ശേഷം ഗായത്രി മന്ത്രം 11 ഗായത്രി ജപിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രൻ്റെ ബീജമന്ത്രം ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡെയിലി 11 പ്രാവശ്യം ജപിക്കുക. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യേണ്ടതാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എങ്കിലേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. സൂര്യദേവന് ജല അർപ്പണം, ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ഡെയിലി നിങ്ങൾ ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി അരമണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഈ കാര്യം. സ്വന്തം മാതാപിതാക്കളെ പോലെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഇടുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख।